റിസർവ് ബാങ്കിനും എച്ഡിഎഫ്‌സി, ഐസിഐസിഐ എന്നിവയടക്കം മറ്റു ബാങ്കുകൾക്കും ബോംബ് ഭീഷണി. ഇമെയിലിലാണ് ഭീഷണി സന്ദേശം. മുംബൈയിലെ 11 വ്യത്യസ്ത ഇടങ്ങളിൽ ബോംബ് സ്ഥാപിച്ചിട്ടുണ്ടെന്നാണ് സന്ദേശം. RBI governor Shaktikanta Das, കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ എന്നിവരുടെ രാജിയും ഭീഷണി സന്ദേശത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1:30-ഓടെ ബോംബ് സ്ഫോടനം നടക്കുമെന്നായിരുന്നു ഭീഷണി. എന്നാൽ മെയിലിൽ പരാമർശിച്ച 11 ഇടത്തും പരിശോധിച്ചിട്ടും മുംബൈ പോലീസിന് സംശയാസ്പദമായ ഒന്നും കണ്ടെത്താനായില്ല. ആർബിഐക്കൊപ്പം സ്വകാര്യ മേഖലാ ബാങ്കുകളും ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കുംഭകോണത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ഈ കുംഭകോണത്തിൽ ശക്തികാന്ത ദാസും നിർമ്മലാ സീതാരാമനും ചില ഉന്നത ബാങ്ക് ഉദ്യോഗസ്ഥരും ചില പ്രശസ്ത മന്ത്രിമാരും ഉൾപ്പെട്ടിരിക്കുന്നു. ഭീഷണി സന്ദേശം ഇങ്ങനെയായിരുന്നു. മുംബൈയിലെ RBI New Central Building, Fort Church ഗേറ്റിലെ HDFC house, ബികെസിയിലെ ICICI bank towers എന്നിവയ്ക്ക് നേരെയാണ് ബോംബ് ഭീഷണി ഉയർന്നത്. ആർബിഐ ഗവർണറും ധനമന്ത്രിയും ഉടൻ രാജിവെച്ചിട്ട് കുംഭകോണത്തെക്കുറിച്ച് വിശദമായ വാർത്താക്കുറിപ്പിറക്കണം. ഇരുവർക്കും അവർ അർഹിക്കുന്ന ശിക്ഷ നൽകണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുന്നതായും ഇമെയിൽ ഭീഷണിയിൽ പറയുന്നു. MRI Marg police സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങൾ നഗരത്തിലെ പല ഭാഗത്ത് നടക്കുന്ന ഈ സമയത്ത് ബോംബ് ഭീഷണി സന്ദേശം എത്തിയത് ആശങ്കയ്ക്ക് ഇടയാക്കി. എന്നാൽ ഇത് വ്യാജ സന്ദേശമാണെന്ന നിഗമനത്തിലാണ് അന്വേഷണ ഏജൻസികൾ. നവംബറിൽ മുംബൈ വിമാനത്താവളത്തിലെ രണ്ടാം ടെർമിനൽ ബോംബ് വച്ച് തകർക്കുമെന്ന് ഭീഷണിപ്പെടുത്തി ഇമെയിൽ സന്ദേശം കിട്ടിയിരുന്നു.